പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ രാഹുലിന്. എന്നാൽ ഇതേ സമയം ദേവബാലയെ ഉപേക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അഭിഷേകിന് തിരിച്ചടികൾ ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ പതറാതെ മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക്. എന്നെ തല്ലിയതിന് പ്രതികാരം ചെയ്യും എന്ന കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് അഭിഷേക് പോവുകയാണ്. പക്ഷേ കൃത്യമായ നീക്കങ്ങൾ മുന്നിലേക്ക് നടത്തുന്നതിനായി സാധിക്കുന്നുമില്ല. ഇതേ തുടർന്ന് ദേവബാലയുടെ അച്ഛൻ ഒടുവിൽ ദേവരാജൻ തൻ്റെ ദേഷ്യമെല്ലാം കളഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. നേരിട്ട് ചെന്ന് അഭിഷേകിനെ കാണുന്ന അയാൾ, എനിക്ക് ആ ദേഷ്യം വന്നപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്, എന്നോട് ക്ഷമിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ തൻ്റെ മകൾക്ക് വേണ്ടി ഒടുവിൽ അഭിഷേകിനോട് ക്ഷമ ചോദിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ദേവബാല. പക്ഷേ ഇതേ തുടർന്നാണ് പല്ലവി തൻ്റെ സഹോദരിയാണ് എന്നുള്ള സത്യം ഒടുവിൽ അഭിഷേക് തിരിച്ചറിയുന്നത്. Do like, share and subscribe.